അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ അടിപൊളി ഒരു ചെമ്മീൻ കുറുമയാണ് ഉണ്ടാക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. നീച്ച് പോരുമ്പോൾ തന്നെ നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് മീൻ അങ്ങോട്ട് എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ചെമ്മീൻ കുറച്ചൊക്കെ അങ്ങട് വേറിട്ട് കൊണ്ട് ചെറിയ ചെമ്മീനാണ്, തിന്നാൻ നല്ല രസമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, നേരാക്കാൻ ഒരുപാട് നേരം ഇരിക്കണം. അപ്പം ആദ്യം തന്നെ ഒന്ന് ചെമ്മീൻ നേരാക്കാണ് കേട്ടോ. അപ്പോൾ പൂച്ച ഇങ്ങനെ പുറത്ത് നിന്ന് കരയാണ്, പെരുമഴ പെജ്ജണുണ്ട്. അപ്പം ഞാൻ വാതിൽ തുറന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ലൈറ്റ് ഇട്ടിട്ട് പൂച്ച നമ്മൾ അടുക്കളയേക്കാണ് കയറിയിട്ടുണ്ട്. അപ്പം അതിന് ഇങ്ങനെ കവറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ട് ഇതാ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും ഒരുപാട് നേരം നേരാക്കാതിരിക്കണം. ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ തലേന്നാ ചെയ്ത് വെക്കലാണ് കേട്ടോ. ഇന്നലെ ചെയ്യാനൊന്നും പറ്റിയില്ല, ഓരോ തിരക്ക് കാരണം. അങ്ങനെ ഇതാ ചെമ്മീൻ നേരാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ചോറിനുള്ള വെള്ളം നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിന്നൊരു ഗ്ലാസ് വെള്ളം മുക്കിയിട്ട് ഏ ഫ്രഷ് അങ്ങോട്ട് ഉണ്ടാക്കട്ടെ. എന്നാൽ ഏ ഫ്രഷ് കുടിച്ചലുമായി ഉള്ളിയൊക്കെ നേരാക്കലും ആയിട്ടോ. എന്താ ഏ ഫ്രഷ് ഇതിലേക്ക് പാർന്നിട്ടുണ്ട്. അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ എന്ന്. തിരുമ്പാനൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. പുറത്ത് മഴ ഇങ്ങനെ പെയ്യണുണ്ട്. അപ്പം ഞാനിതാ ചോറിനുള്ള അരി അങ്ങോട്ട് തീമിട്ടിട്ട് ഏ ഫ്രഷ് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യട്ടെ, അത് കുടിച്ചും ചെയ്യട്ടെ, ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുകയും ചെയ്യട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്തു, മുറ്റൊന്ന് പോയിങ്ങാണ്ട് അടിച്ചോരിട്ടോ. അങ്ങനെ അരിയിട്ടാ തിരുമ്പാൻ പോക്കാണല്ലോ. അപ്പം ഞാനിത് ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കാണ്ട്. അപ്പം കൊതുക് ഭയങ്കര കടിട്ടോ. അപ്പം എന്ത് ചെയ്തു, അതിൻ്റെ ഇടയിൽ കൂടെ കൊതുക് തിരി കത്തിച്ച് വെക്കുകയാണ്. എന്നാലല്ലേ സ്വൈരത്തിൽ ഇതൊന്ന് നേരാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഉള്ളി അങ്ങോട്ട് നേരാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും പാടെ അതവിടെ ഇരിക്കണുണ്ട്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പാത്രത്തിലിട്ട് ചതക്കുകയാണ്. അതുപോലെ ചെമ്മീൻ നമ്മൾ നേരാക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ആര് കളഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങറാണ്. കാരണം വയറുവേദനയൊക്കെ വരും. അങ്ങനെ അതൊക്കെ ശരിയാക്കി വെച്ചിട്ട് ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചായക്ക് കടി ഇന്ന് പൊറാട്ട ഇരിക്കണുണ്ട്. രണ്ട് മൂന്ന് പൊറാട്ട ഉണ്ട്. അപ്പം മക്കൾക്ക് അതങ്ങോട്ട് തിന്നാൻ കൊടുക്കുക, അല്ലെങ്കിൽ ദോശ പാരാച്ചിട്ടായിരുന്നു. അങ്ങനെ ഇതാ ആദ്യം ഞാൻ ചെമ്മീനോണ്ട് കുറുമ വെക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ചെറുതായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി ഞാൻ വലുതൊക്കെ ഒന്നിങ്ങനെ നീളത്തിൽ മുറിച്ചിട്ടാട്ടോ വെച്ചിക്കണത്. പിന്നെന്താ വെച്ചാൽ ഇത് ഭയങ്കര രസമാണ്. ചെറുള്ളിയിലൊക്കെ നമ്മൾ എന്തുണ്ടാക്കിയാലും ഭയങ്കര രസമാണ്. അങ്ങനെ ഇനി നമ്മൾ തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് തക്കാളിയാണ് കേട്ടോ നുറുക്കി വെച്ചിട്ടുള്ളത്. അതും പാടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ മൂടി വെച്ചിട്ട് തിരുമ്പാൻ പോവുകയാണ് കേട്ടോ. മഴ ചോർന്നിട്ടുണ്ട്. അപ്പം തിരുമ്പി വരുമ്പത്തിന് വാടി കിട്ടിക്കോളും. കാത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വാടി ഇങ്ങോട്ട് കിട്ടൂല. ലേശം ഉപ്പൊക്കെ കണ്ട് ഇട്ട് കൊടുത്താൽ എളുപ്പം വാടി കിട്ടുകയും ചെയ്യും. പിന്നെ തിരുമ്പാനൊന്നും തോനില്ല കേട്ടോ, ലേശമുള്ളൂ തിരുമ്പാൻ. സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് മൂടി വെച്ചിട്ടാട്ടോ ഞാൻ പോണത്.
പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞമ്മക്ക് കമൻറ്റ് വന്നിരുന്നു ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് കേട്ടോ. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണ്ട്. നിങ്ങളെല്ലാവരും ദുആ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആരെ ദുആ പടച്ചോൻ സ്വീകരിക്കാന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് കണ്ടില്ല നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിക്ക് മസാലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര സ്പൂണ് മുളകും പൊടി, പിന്നെ ലേസം കളറിന് കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാൽ ഇതാണ് കേട്ടോ നമ്മൾ ചട്ടിയുടെ അടിയിൽ ഇങ്ങോട്ട് പിടിക്കുമെന്ന് പറയലില്ലേ. അപ്പോൾ ചട്ടിയിൽ ഇങ്ങനെ പിടിച്ചാനായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ആ മസാലയുടെ പച്ചമണം പോവോളം വാട്ടി കൊടുക്കുക കേട്ടോ. തീ നല്ലോണം കുറച്ച് വെക്കുക. എന്നാലും നമുക്ക് തിരുമ്പൽ കഴിഞ്ഞ ഒരു സമാധാനമാണ്. എനിക്കാണെങ്കിൽ ചായ കുടിച്ചണതിൻ്റെ മുന്നേ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ നല്ലോണം വാടിയിട്ടുണ്ട്. മസാല ഒക്കെ നല്ല കളറ് മാറി വന്നതിൻ്റെ ശേഷം നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്നാല് മിനിറ്റ് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് ലേശം വെള്ളം ചേർക്കാം കേട്ടോ. തോനെ വെള്ളം ചേർക്കണ്ട, ലേശം വെള്ളം ചേർക്കുക. ഉള്ളിയിലും തക്കാളിയിലും തന്നെ ഏകദേശം വെള്ളമൊക്കെ ഉണ്ടാവും. അങ്ങനെ താ ഞാൻ വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ഒന്നും പാടെ മൂടി വെക്കുക. ചെമ്മീൻ വേവുണ്ടല്ലോ, അപ്പോൾ ഒന്ന് നല്ല വെന്ത് കിട്ടട്ടെ വെച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. അങ്ങനെ പിന്നെ മൂടി വെച്ചതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ അകമൊന്നും അടിച്ചോരിന്നില്ല, പായൊന്നും മടക്കി വെച്ചിരുന്നില്ല കേട്ടോ. കാരണം ഈ ചെമ്മീനും ഇരുന്നങ്ങാണ്ട് ഒരുപാട് നേരം അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഉള്ളിയൊക്കെ നേരാക്കായിരുന്നാ പിന്നെ പറയും വേണ്ട. അങ്ങനെ അത് തുറന്നു നോക്കിയപ്പോൾ നല്ല കുറുമ പോലെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ലേസം തേങ്ങാപ്പാലും പാടെ അങ്ങോട്ട് ചേർത്തിട്ട് ചെറുതായിട്ട് ഒന്നാണ് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ലേസം ചിക്കൻ മസാലയും പാടെ ചേർത്ത് കൊടുക്കണം. പിന്നെ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ലേസം കുരുമുളകും വലിയ ജീരകത്തിൻ്റെ പൊടിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് കടന്ന് തിളച്ചോട്ടെ കേട്ടോ. വല്ലാതെ അങ്ങോട്ട് തടന്ന് തിളക്കണ്ട. മാങ്ങാ നേരത്താണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് മാങ്ങി വെക്കാം കേട്ടോ. മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഇട്ട് കൊടുത്തോളുണ്ടു. അങ്ങനെ ദാ ഇത് കുറുമായി വന്നിട്ടുണ്ട്. ചെറുള്ളിയും തക്കാളിയൊന്നും കാണാനില്ല. തക്കാളിയൊക്കെ ഇടുമ്പോൾ ചെറുതാക്കി നുറുക്കി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം ദാ ഞാൻ ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ വേപ്പിൻ്റെ ഇല ഒന്നുമില്ല. അപ്പം എല്ലാം ഒരു തണ്ട് എടുത്തുങ്ങാണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചായ കുടിച്ചാൻ പോവാണ്. ഇതിലിടക്ക് പയറുപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഓരോന്നിനും നിൽക്കുമ്പോൾ നമ്മളെ ശാലൂന് ടൈം ടേബിൾ നോക്കാനും അതുപോലെ എഴുതാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഓലൊന്ന് ഫോൺ എടുത്ത് കൊണ്ടുപോകും. അപ്പം അപ്പോഴൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയൂലല്ലോ. അതിൻ്റെ ശേഷം അതാ ഞാൻ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാപ്പിപ്പൊടി എളുപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. കാപ്പി നല്ലോണം കടന്ന് തിളക്കണല്ലോ. നമ്മൾ ചായപ്പൊടിയുടെ മാതിരിയല്ല, കുറച്ച് നേരം തിളച്ച് മാങ്ങി വെച്ചാൽ ആ ചായൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടൂല. അങ്ങനെ ദാ എല്ലാ വിഭവങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ചെമ്മീനും പൊറാട്ടയും അതുപോലെ കാപ്പിയുണ്ട്. ചോറൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കൊലായ്മക്ക് കൊണ്ടുപോയി വെക്കാൻ നിൽക്കുകയാണ്.
അങ്ങനെ ചെമ്മീൻ ചൂടാറിയപ്പോൾ നല്ല കുറുമായി വന്നിട്ടുണ്ട്.
ചെമ്മീൻ്റെ കൂട്ടെന്താ പാടാവല്ലേ?
ശാലും മോനും ചായയൊക്കെ കൊലായ്മ കൊണ്ടേ ചിന്ന കാത്തിരിക്കാണ്ട്. ഓൽക്ക് എപ്പോൾ ചായ കുടിച്ചുമ്പോഴും ഞാൻ ഒപ്പം ഇരിക്കണം. ഇനി എല്ലാവരും ഒപ്പം തന്നെയാണ് ചായ കുടിക്കൽ. നേരം വെകുമ്പോഴൊക്കെ ഓലോട് ഞാൻ പറഞ്ഞു കുടിച്ചോളിന്ന് പറയട്ടോ. ഓലിരുന്ന് കുടിച്ചൂല. അങ്ങനെ ദാ മൂന്നാക്കും ചായയൊക്കെ പാർന്ന് ചെമ്മീൻ ഞാൻ ലേസം പാത്രത്തിലെടുത്ത് കൊടുന്നിക്കാണ്. ഒന്നായിട്ട് ഇങ്ങോട്ട് കൊടുന്നിട്ടുണ്ടെങ്കിൽ അതിപ്പം തന്നെ ഇരുന്ന് അങ്ങോട്ട് തിന്നു കേട്ടോ. ഓലെന്താ പറയുക വെച്ചിട്ട് ഉച്ചക്ക് വേറൊന്നും വേണ്ട. അങ്ങനെ ഞാൻ പൊറാട്ടയിലൊക്കെ പാർന്നതാ കുഴച്ച് കാണിച്ചു തരാം. നല്ലൊരു കളറും നല്ല രസമുണ്ടായിരുന്നു. എന്നാൽ ആർക്കും ചായയും കടിയൊന്നും മതിയായിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിതാ ഉച്ചക്ക് ശേഷമാണ് വീഡിയോ എടുക്കണത്. വൈകുന്നേരത്തെ ഒരു അഞ്ച് മണിക്ക് ഇളയച്ചൻ്റെ അടുക്കൊന്ന് പോയി എല്ലാവരും പാടെ. അതൊരു രസമാണല്ലോ. അല്ലെങ്കിൽ ഓല അങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് പോരും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഓൻ പറഞ്ഞു ചക്കക്കൂട്ടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞങ്ങാണ്ട് എളുപ്പം ചക്ക ഇട്ട് കൊടുന്നിക്കാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ മുറിച്ചങ്ങാണ്ട് നോക്കി നോക്കുമ്പോൾ ചെറിയൊരു മധുരമുണ്ട്. എന്നാലും വേണ്ടില്ല, ചക്കക്കൂട്ടാൻ എല്ലാവരും പാടുണ്ടാകുമ്പോൾ ഒരു രസമാണ്. പിന്നെ കോഴിപ്പാട്സ് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ചക്ക കൂട്ടാനും കോഴിപ്പാട്സൊക്കെ ആകുമ്പോൾ നല്ല രസമാണല്ലോ. പിന്നെ മഴ ഇങ്ങനെ പെയ്തിരിക്കുമ്പോൾ ഇങ്ങനത്തേനൊക്കെയാണ് രസം ഒന്ന് കൂടി കിട്ടും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ചക്കക്കൂട്ടാൻ വേണമെന്ന് പറഞ്ഞു. കുട്ടികൾക്കൊക്കെ അപ്പം വേണം ചക്കക്കൂട്ടാൻ. അങ്ങനെ ഇതാ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരം ഉണ്ട് പറഞ്ഞല്ലോ. അങ്ങനെ പച്ച കുറേ ഇരുന്ന് തിന്നു. അങ്ങനെ മഗ്‌രിബിയുടെ നേരത്താണ് കേട്ടോ ചക്കക്കൂട്ടാൻ വെച്ച് കഴിഞ്ഞത്. ഇശാബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നോക്കി നോക്കുമ്പോൾ കറിയില്ല. ഈ കോഴിപ്പാട്സ് ഭയങ്കര രസമാണ്. അതങ്ങനെ ഇരുന്ന് തിന്ന് തിന്ന് കഴിഞ്ഞിക്കണു. അപ്പം ഞാൻ എല്ലാവർക്കും പാത്രത്തിൽ വിളമ്പി വെച്ചിട്ട് ഞാൻ തന്നെ കേട്ടോ കറി എല്ലാവർക്കും കൂടി പാർന്ന് വെച്ചിക്കണ്. അല്ലെങ്കിൽ എല്ലാവർക്കും ഒന്നും കിട്ടൂല. പിന്നെ വന്നിട്ട് ഇതാ ഞങ്ങളാരും ചോറ് തിന്നില്ല. ബാബു ചക്കക്കൂട്ടാൻ തിന്നിട്ടില്ല. അങ്ങനെ ഓൽക്ക് ഇതാ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് എഴുതാനും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.